നീലു മോളെ എന്തെടുക്കുവാ? ഊർമിള മുറിയിലേക്ക് പാലുമായി വരുമ്പോൾ കട്ടിലിൽ പാവയുമായി കളിക്കുകയായിരുന്നു നീലു. നീലു പാല് കുടിച്ചില്ലല്ലോ, ഇന്നാ ഇത് കുടിച്ചേ. ഊർമിള നീലുവിനരികെയിരുന്നു. പാല് ഗ്ലാസ് അവൾക്ക് നേരെ നീട്ടി. എനിക്ക് വേണ്ട. അങ്ങനെ പറയല്ലേ മോളെ, എന്നും കിടക്കുന്നതിന് മുന്നേ പാല് കുടിക്കണം, അപ്പോഴല്ലേ നീലു സുന്ദരിയാവുള്ളൂ. കുറച്ച് കുടിക്ക്. എനിക്ക് വേണ്ട വേണ്ട വേണ്ട. നീലു ചിണുങ്ങി കരഞ്ഞു. അപ്പച്ചി പറഞ്ഞില്ലേ മോളുടെ വയറ്റിൽ കുഞ്ഞാവയുണ്ടെന്ന്. മോള് പാല് കുടിച്ചില്ലെങ്കിൽ കുഞ്ഞാവയ്ക്ക് വിശക്കും. ആണോ? കുഞ്ഞാവയ്ക്ക് വിശക്കുവോ? പിന്നല്ലാതെ, നീലുമോള് കഴിച്ചാലേ വാവയ്ക്ക് വിശപ്പ് മാറും. അതുകൊണ്ട് നല്ല മോളായിട്ട് ഈ പാല് കുടിച്ചേ. ഊർമിള നീലുവിൻ്റെ കയ്യിലേക്ക് പാല് ഗ്ലാസ് നീട്ടി. അവൾ ചിരിച്ചുകൊണ്ട് വേഗം പാല് മുഴുവൻ കുടിച്ചു. ഇനി എൻ്റെ മോൾ ഉറങ്ങിക്കോട്ടോ. ഊർമിള ഗ്ലാസ് വാങ്ങി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റപ്പോഴേക്കും ബാൽക്കണിയിൽ നിന്ന് ഫോൺ ചെയ്യുകയായിരുന്നു ഉണ്ണിയും വന്നു. ആഹാ, പാല് കുടിച്ചോ? ഇപ്പം എൻ്റെ നീലു നല്ല കുട്ടിയായി, ഇനി കിടന്നോട്ടോ. ഉണ്ണി പറഞ്ഞത് കേട്ട് ഊർമിള ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അമ്മ പോയതും ഉണ്ണി കതകടച്ച് വന്നു കിടന്നു. ഉറക്കത്തിലെപ്പോഴോ നീലുവിൻ്റെ ഞെരുക്കം കേട്ടാണ് ഉണ്ണി കണ്ണു തുറന്നത്. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ലൈറ്റിട്ടതും മരണവെപ്രാളത്തിൽ പിടയുന്ന നീലുവിനെയാണ് കണ്ടത്. വായിൽ നിന്ന് രക്തം കലർന്ന നുരയും പതയും വന്നുകൊണ്ടിരുന്നു. കിടക്ക നിറയെ രക്തം പടർന്നിട്ടുണ്ട്. ഒരിറ്റ ശ്വാസത്തിനു വേണ്ടി കൈകാലിട്ടടിച്ചു അവൾ. നീലു മോളെ! ഉണ്ണി പെട്ടെന്ന് ഓടിച്ചെന്നവളെ കൈകളിൽ കോരിയെടുത്ത് പുറത്തേക്ക് ഓടി. മുകളിലെ ബഹളം കേട്ട് ഊർമിളയും അമ്മുവും എഴുന്നേറ്റ് വന്നപ്പോഴേക്കും നീലുവിനെ എടുത്തുകൊണ്ടുവരുന്ന ഉണ്ണിയെയാണ് കണ്ടത്. അയ്യോ മോനെ, എന്തു പറ്റിയടാ? ഊർമിള ഓടി വന്ന് നീലുവിനെ തൊട്ടു. തൊട്ടു പോകരുത് അവളെ, ചത്തിട്ടില്ല, ഒരല്പം ജീവൻ ബാക്കിയുണ്ട്. ഉണ്ണിയുടെ കണ്ണുകൾ കോപം കൊണ്ട് ജ്വലിക്കുന്നത് ഊർമിളയ്ക്ക് കാണാമായിരുന്നു. മോനെ, ഞാൻ കൂടെ. വേണ്ട, ആരും വരണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം. ഉണ്ണി വേഗം കാറിൻ്റെ ബാക്ക് സീറ്റിലേക്ക് അവളെ കിടത്തി. ഫോണെടുത്ത് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചുകൊണ്ട് കാറ് സ്റ്റാർട്ട് ചെയ്തു. ഇരുട്ടിനെ കീറി മുറിച്ച് കാറ് വേഗത്തിൽ പാഞ്ഞു. ഇടയ്ക്കിടെ ഉണ്ണി നീലുവിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. കാർ ആശുപത്രി ഗേറ്റ് കടന്ന് കാഷ്വാലിറ്റിക്ക് മുന്നിലേക്ക് നിർത്തി. അപ്പോഴേക്കും നേരത്തെ വിളിച്ചു പറഞ്ഞതനുസരിച്ച് എല്ലാം ഒരുക്കി ഡോക്ടർ മാത്യു കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഉണ്ണി വേഗം അവളെ എടുത്ത് സ്ട്രക്ചറിലേക്ക് കിടത്തി. പെട്ടെന്ന് തന്നെ ICUവിലേക്ക് മാറ്റി. മാത്യു ഉണ്ണിയെ സമാധാനിപ്പിക്കാൻ തോളിൽ തട്ടി അകത്തേക്ക് കയറി. ഉണ്ണി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നു. അല്പസമയത്തിനു ശേഷം ഡോക്ടർ മാത്യു ICUവിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഉണ്ണി വേഗം എഴുന്നേറ്റ് മാത്യുവിനരികിലേക്ക് ചെന്നു. ഉണ്ണി അല്പം ക്രിട്ടിക്കലാണ്. മോസ്റ്റ് ഡേഞ്ചറസ് പോയ്സണാണ് ഉള്ളിൽ ചെന്നിട്ടുള്ളത്. അതെന്താണെന്നോ എത്ര അളവിൽ ശരീരത്തിനുള്ളിൽ കലർന്നിട്ടുണ്ടെന്നോ ടെസ്റ്റ് റിസൾട്ട് വരുമ്പോഴേ അറിയാൻ സാധിക്കൂ. തനിക്കറിയാലോ. പിന്നെ ഉണ്ണി, നീലിമ പ്രഗ്നൻ്റ് ആയിരുന്നു അല്ലേ? അതെ.
I am sorry ഉണ്ണി, കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, അബോർഷനായി. ഉണ്ണിയുടെ ചെവികൾ കൊട്ടിയടയ്ക്കപ്പെട്ടതുപോലെ തോന്നി അവന്. അടുത്തു കിടന്ന കസേരയിലേക്ക് അവനിരുന്നു. കണ്ണുകളിൽ പെയ്യാൻ തിടുക്കപ്പെട്ട നീർക്കണങ്ങൾ ധാരയായി ഒഴുകി നിലം പതിച്ചു. ഹേയ് ഉണ്ണി, എന്താടോ ഇത്? താൻ അകത്തേക്ക് ചെല്ല്. മാത്യു ഉണ്ണിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അല്പനേരത്തിനു ശേഷം അവൻ വാതിൽ തുറന്ന് ICUവിലേക്ക് കയറി. എൻഡോട്രോഷ്യൽ ട്യൂബിൻ്റെ സഹായത്തോടെ ശ്വാസം കഴിക്കുന്നവളെ നിറകണ്ണുകളോടെ അല്പനേരം അവൻ നോക്കി നിന്നു. പതിയെ അവളുടെ തലയിൽ തടവി. അവളുടെ കയ്യിൽ ഉണ്ണി കൈ ചേർത്ത് വെച്ചു. മോളെ നീലു, നീലു, ഒന്നുമില്ലടാ. അത്ര പെട്ടെന്ന് നിന്നെ വിട്ടു പോകാൻ നിനക്ക് കഴിയില്ലെന്ന് എനിക്കറിയാം. ദേ നോക്ക്, ഒന്ന് കണ്ണു തുറന്ന് നോക്കടാ. എൻ്റെ ഉണ്ണിയേട്ടൻ ഈ കിടപ്പ് സഹിക്കാൻ പറ്റണില്ല നീലു. അവളുടെ നെറ്റിയിൽ അധരങ്ങൾ ചേർക്കുമ്പോൾ കണ്ണുനീർ അവളുടെ നെറ്റിയിൽ പതിച്ചു. ഡ്യൂട്ടി നേഴ്സിനെ പറഞ്ഞു വിട്ട് ഉണ്ണി തന്നെ നീലുവിനരികിൽ ഇരുന്നു. സർ, മാത്യു സാർ ക്യാബിനിലേക്ക് ചെല്ലാൻ പറഞ്ഞു. കസേരയിലിരുന്ന് മയങ്ങുന്ന ഉണ്ണിയെ ഡ്യൂട്ടി നേഴ്സ് വിളിച്ചു. ഉണ്ണി എഴുന്നേറ്റ് നീലുവിൻ്റെ അരികിൽ നിന്നു. അവളുടെ കൈത്തണ്ടയിൽ പതിയെ തടവി മാത്യു ഡോക്ടറിൻ്റെ റൂമിലേക്ക് നടന്നു. ഡോറ് തുറന്ന് അകത്തേക്ക് ചെന്നതും റിപ്പോർട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന മാത്യുവിനെ ഉണ്ണി കണ്ടു. വാടോ, ഇരിക്ക്. ഉണ്ണി മുന്നിൽ കാണുന്ന സീറ്റിലേക്കിരുന്നു. നീലിമേൻ്റെ ബ്ലഡ് ടെസ്റ്റ് റിസൾട്ട് വന്നിട്ടുണ്ട്. ബ്ലഡിൽ ടെട്രോഡോടോക്സിൻ എന്ന പോയിസൺ വളരെ കൂടുതൽ അളവിൽ കലർന്നിട്ടുണ്ട്. പാലിലൂടെ ആകണം അകത്തേക്ക് ചെന്നിട്ടുള്ളത്. മാത്യു റിപ്പോർട്ട് ഉണ്ണിയുടെ കയ്യിലേക്ക് നീട്ടി. അവനത് വാങ്ങി വായിച്ചു നോക്കി. ഉണ്ണിയുടെ കണ്ണുകളിൽ കനലെരിഞ്ഞു. അവനൊന്നും മിണ്ടാതെ റൂമിന് പുറത്തേക്കിറങ്ങി. എന്തോ ചതി നടന്നിട്ടുണ്ട്. ആരാണിതിനു പിന്നിൽ? അച്ഛൻ തന്നെയാകും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആ വീട്ടിൽ അയാൾക്ക് മാത്രമേ കഴിയൂ. സ്നേഹിച്ചു തുടങ്ങിയതേ ഉള്ളൂ ഞാൻ അവളെ, ജീവിച്ചു തുടങ്ങിയതേ ഉള്ളൂ ഞങ്ങൾ. അപ്പോഴേക്കും എന്നിൽ നിന്നും അവളെ അടർത്തി മാറ്റല്ലേ ദൈവമേ. നിറഞ്ഞ കണ്ണുകളിൽ നിന്നും ഇറ്റിറ്റ് കണ്ണുനീർ നിലത്തേക്ക് വീണു. മതിലിലേക്ക് ചാരി നിന്ന കൈകളുടെ ബലം നഷ്ടപ്പെടുന്ന പോലെ തോന്നി ഉണ്ണിക്ക്. ദേഹമാസകലം തളരുന്നത് പോലെ. അവളെ നഷ്ടപ്പെടാൻ പോകുന്നുവെന്ന തോന്നൽ ഉണ്ണിയെ കീഴ്പ്പെടുത്തി. എത്രയെത്ര ജീവനുകൾ തൻ്റെ കൈകളിലൂടെ രക്ഷിച്ചെടുത്തിട്ടുണ്ട്. എത്രയെത്ര ഭീകരമായ കാഴ്ചകൾ കാണേണ്ടി വന്നിട്ടുണ്ട് ഇത്രയും വർഷത്തെ തൻ്റെ മെഡിക്കൽ ജീവിതത്തിനിടയിൽ. പക്ഷെ അന്നൊന്നും തോന്നിയിട്ടില്ലാത്ത ഭയം തൻ്റെ പ്രിയപ്പെട്ടവളെ ഓർത്ത് അനുഭവപ്പെടുന്നത് ഉണ്ണി ഓർത്തു. എന്ത് തെറ്റാണ് അവൾ ചെയ്തത്? തന്നെ സ്നേഹിച്ചുവെന്നൊരു കുറ്റം കൊണ്ട് എന്തൊക്കെ അനുഭവിച്ചു ആ പാവം. എത്ര വേദനകൾ. ഒടുവിൽ ഇപ്പോൾ അവളുടെ ജീവൻ പോലും ഇല്ല. എങ്ങനെ ഞാൻ അവളെ മരണത്തിന് വിട്ടുകൊടുക്കും? എന്നെ ജീവൻ കൊടുത്തും സ്നേഹിക്കാൻ എന്താ ഞാൻ അവൾക്ക് നൽകിയത്? ഇല്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ഞാൻ എന്നെ വിട്ടുപോകാൻ സമ്മതിക്കില്ല. ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്ക് വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ചു അവൻ. മോനെ. പിന്നിൽ നിന്നും ഊർമിളയുടെ വിളി കേട്ട് ഉണ്ണി തിരിഞ്ഞു നോക്കി. ദേവകിയും ഊർമിളയും അവൻ്റെ തൊട്ടു പിന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഉണ്ണിയെ കണ്ടതും ദേവകിയമ്മ ഓടി വന്ന് അവൻ്റെ കോളറിൽ പിടിച്ചു. എൻ്റെ മോളെവിടെ? പറയടാ, എൻ്റെ മോളെവിടെ? കൊന്നോ നീ അവളെ?
അപ്പച്ചി, എൻ്റെ മോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഉണ്ണി അവളെ നീ? അവൾക്ക് നിന്നെ എന്തിഷ്ടായിരുന്നടാ? എൻ്റെ കുഞ്ഞ് നിങ്ങളെ എന്ത് ചെയ്തടാ? അവളെ കൊല്ലാൻ മാത്രം എന്ത് തെറ്റാ എൻ്റെ കുഞ്ഞ് നിങ്ങളോട് ചെയ്തത്? ദേവകി കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അപ്പച്ചി, ഞാൻ അവളെ ഉപദ്രവിക്കുമോ? അവളെ ഞാൻ കൊല്ലാൻ എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അവൾ എനിക്ക് എൻ്റെ ജീവനാ അപ്പച്ചി. ദേവകിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉണ്ണി വിതുമ്പി. എൻ്റെ വിഷമം ഞാൻ ആരോടാ പറയുക? ഇനി ആരോ ഒന്ന് മനസ്സിലാക്കുക. അവളുടെ ജീവൻ ആപത്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അവളുടെ കാര്യത്തിലൊരു ശ്രദ്ധ വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ? സങ്കടം സഹിക്കാൻ വയ്യാതെ ഉണ്ണി പറഞ്ഞുകൊണ്ടേയിരുന്നു. മോനെ, എന്നോട് ക്ഷമിക്കടാ. എൻ്റെ ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് പറ്റിപ്പോയത്. ഊർമിള പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു നിമിഷത്തെ അശ്രദ്ധ, എത്ര ലാഘവത്തോടെ അമ്മ പറയുന്നേ. അവളുടെ ഉള്ളിലൊരു ജീവനുണ്ടായിരുന്നു, അതണഞ്ഞു. എല്ലാവർക്കും സന്തോഷമായല്ലോ. ഇനി എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും അവളുടെ ജീവിതം തിരിച്ചു കിട്ടാൻ. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. ഇരുവരെയും തള്ളി മാറ്റി ഉണ്ണി വെളിയിലേക്കിറങ്ങി. അവൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്കിറങ്ങി കാറെടുത്തു. ഉണ്ണിയുടെ കണ്ണുകൾ സങ്കടവും ദേഷ്യവും കൊണ്ട് ചുവന്നു. കാറിൻ്റെ സ്റ്റിയറിങ്ങിൽ കൈമുറുകി. അതിവേഗം പാഞ്ഞെത്തിയ കാർ വീടിൻ്റെ മുന്നിൽ നിന്നു. ഉണ്ണി വണ്ടിയിൽ നിന്ന് ഓടിയിറങ്ങി വീട്ടിലേക്ക് കയറി ഹാളിൽ വന്നു നിന്നു. അച്ഛാ! അവൻ്റെ ശബ്ദം ആ വീടിനെ പ്രകമ്പനം കൊള്ളിച്ചു. നാലു ചുവരുകൾക്കുള്ളിൽ അത് പ്രതിധ്വനിച്ചു. അവൻ്റെ വിളി കേട്ടതും വാസുദേവൻ മുറിയിൽ നിന്നിറങ്ങി വന്നു. അയാളെ കണ്ടതും ഉണ്ണി കോപം കൊണ്ട് വിറച്ചു. കണ്ണുകൾ കുറുകി, ഞരമ്പുകൾ വലിഞ്ഞു മുറുകി.